ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു പെപ്പർ ബീഫ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി അഞ്ഞൂറ് ബീഫ് എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു പത്തിരുപത് ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തത്, രണ്ട് തക്കാളി, കുറച്ച് കറിവേപ്പില, ഒന്നര സവാള, കുറച്ച് അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്, പച്ചമുളകും. ഇവ മൂന്നും കൂടി ചതച്ച് വെക്കുക. ഇനി കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് കൈവച്ച് നന്നായി തിരുമ്പി വെക്കുക. ഇനി ഇതിലേക്ക് പാകത്തിന് കല്ലുപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു തണ്ട് കറിവേപ്പിലയും കാൽ കപ്പ് വെള്ളവും ഒഴിക്കുക. ഇനി നമുക്കിതൊരു ആറ് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു പാൻ വെച്ച് മസാലകൾ ഒന്ന് ചൂടാക്കിയെടുക്കാം. ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ പൊടികളൊക്കെ കരിഞ്ഞു പോകും. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇടാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇളക്കി കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ പൊടികളൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. നമ്മളെ ബീഫ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. സവാളയൊക്കെ വഴന്ന് അതിലലിഞ്ഞു പോയിട്ടുണ്ട്. നമുക്കത് മാറ്റി വെക്കാം. നമുക്കിനി മസാല ഉണ്ടാക്കാൻ നോക്കാം. ഒരു ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് ഏലക്കായ, രണ്ട് ഗ്രാമ്പു, രണ്ട് കഷ്ണം പട്ടയിട്ട് ഒന്ന് മൂപ്പിച്ച് അതിനുശേഷം അതിലേക്ക് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്നുകൂടി വഴറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം നമുക്കിതൊന്ന് മൂടി തുറന്ന് നോക്കുമ്പോൾ നമ്മൾ സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ചെറിയ ഉള്ളി നന്നായി വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ആഡ് ചെയ്യാം. തക്കാളി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി തക്കാളി പാകമാവുന്നവരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. നമുക്കൊന്ന് മൂടി ഊരിയിട്ട് ഇളക്കിയെടുക്കാം. നമുക്ക് ഒന്നുകൂടി മൂടി വെക്കാം. നമുക്ക് മൂടി ഊരി നോക്കാം. നമ്മൾ തക്കാളിയും ചെറിയ ഉള്ളിയൊക്കെ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാല ചേർക്കാം. മസാല ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ബീഫ് ബീഫ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നന്നായി വഴറ്റിയെടുക്കുക ബീഫ് മസാലയും. ബീഫിൻ്റെ വെള്ളത്തോടെ തന്നെ ഇതിലേക്ക് ചേർക്കണം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ മസാലയൊക്കെ പിടിക്കുന്നവരെ നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പെപ്പർ ബീഫ് കറി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഗ്രേവി പോലെയാണ് ആക്കിയത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വരട്ടി വേണമെങ്കിലും എടുക്കാം. അപാര ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാം. എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂട്ടോ. പിന്നെ ബീഫിന് നല്ല വേവുണ്ട്. ചിലരുടെ ബീഫ്. അങ്ങനെ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെ, ചപ്പാത്തീൻ്റെ കൂടെ, പൊറാട്ടൻ്റെ കൂടെ, എന്തിനു വേണമെങ്കിലും കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.